വേദി 5-ൽ നാടക മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. നാടക മത്സരം കാണാൻ വന്ന കാണികൾ സ്റ്റേജിന്റെ പുറകുവശത്തേക്കായി വരിക. കാരണം കർട്ടൻ കെട്ടിയത് സ്റ്റേജിന്റെ പിന്നിലായി പോയി. വേദി 1-ൽ ഭരതനാട്യം പുരോഗമിക്കുന്നു. ചെസ് നമ്പർ 17.
നമസ്കാരം, നമ്മളിപ്പോ നിൽക്കുന്നത് ഉപജില്ലാതല കലോത്സവ വേദിയിലാണ്. നമ്മളത് ഒരു സ്കൂൾ അങ്കണത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ നല്ല തീപ്പൊരി പാർന്ന പെർഫോമൻസ് ആണ് കുട്ടികൾ കാഴ്ചവെക്കുന്നത്. മത്സരവേദിയിൽ മത്സരാർത്ഥികൾ തമ്മിൽ മത്സരിക്കുമ്പോൾ വേദിക്ക് പിന്നിൽ ജഡ്ജസും പേരൻസുമായുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം, അതായത് ചവിട്ട് നാടകം കളിക്കുന്നുണ്ടെന്നാണ് കേൾക്കാൻ സാധിച്ചത്.
വേദി 3-ൽ പ്രച്ഛന്ന വേഷം ആരംഭിക്കുന്നു. മത്സരാർത്ഥികൾ വേദിക്കരികിലായി എത്തുക.
ആ ഒരു പ്രച്ഛന്ന വേഷത്തിലെ കുട്ടി വരുന്നുണ്ട്. മോനെ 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 അല്ല, എപ്പോ തുടങ്ങും?
മോനാ? അല്ല, ചെന്നിട്ട് വേണം തുടങ്ങാൻ.
ആ, ചെന്നിട്ടാണോ തുടങ്ങാൻ?
ആ, ഞാൻ 2-3 ദിവസമായിട്ട് ഈ വേഷത്തിലല്ലേ.
ഇപ്പൊ എത്ര ദിവസം കൊണ്ട് മോൻ ഇവിടെ ഉണ്ട്? ആണോ? മറിക്കേ മറിക്കേ. 3 ദിവസമായി തന്റെ പ്രച്ഛന്ന വേഷം എന്ന കലയോട് ഇത്രയും ആത്മാർത്ഥതയുള്ള ഒരു കുട്ടി വേഷം അഴിക്കാതെ അങ്ങനെ തന്നെ 3 ദിവസം നിന്നോ?
ആ,
മോനെ എപ്പോ തുടങ്ങും പ്രച്ഛന്ന വേഷ മത്സരം?
പ്രച്ഛന്ന വേഷോ?
പിന്നെ ഇത് പ്രച്ഛന്ന വേഷ മത്സരത്തിനുള്ള വേഷമല്ലേ?
എടോ, ഞാൻ പാചകക്കാരനാണോ?
പാചകക്കാരനായിരുന്നാ?
ആ,
ഒറ്റ നോട്ടത്തിൽ നോക്കിയപ്പോഴേ കലാകാരനാണെന്ന് കരുതി.
ഞാൻ അതാ പറഞ്ഞ 2-3 ദിവസമായിട്ട് ഈ വേഷത്തിൽ നിൽക്കുവാന്ന്. ഇനി പോയിട്ട് വേണം കരിങ്ങാലി വെള്ളം തിളപ്പിക്കാൻ.
ആ ആണോ?
ആ
പിന്നെ താൻ അവിടെ എത്ര ധൃതിയിൽ പോകുന്നേ?
ആ, ഞാനേ പാചകം ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് അവിടെ അടുപ്പിൽ വിറകില്ല.
ആ
പിന്നെ നമ്മുടെ സ്റ്റേജിന്റെ സൈഡിലായി പോയി നോക്കിയപ്പോ ഒരു കെട്ട് വിറകിരിക്കുന്നു. അത് എടുത്തോണ്ടിങ്ങ് പോന്നു.
ആണോ?
വേദി 2-ൽ നിന്നും കോൽക്കളിക്കാരുടെ ഒരു കെട്ട് കോൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് കിട്ടുന്നവർ ദയവ് ചെയ്ത് തിരിച്ചേൽപ്പിക്കുക.
എടോ, അത് വിറകല്ല, അത് കോൽക്കളിക്കാരുടെ കോല്.
ആണോ?
ആ പിന്നെ കൊടുക്കണ്ടേ?
അപ്പൊ തിരിച്ചു കൊടുക്കണ? അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് കരിങ്ങാലി വെള്ളമില്ല. അയ്യോ, എന്റെ അവിയൽ കരിഞ്ഞു കാണും. ചെന്നിട്ട് ഫ്രൈ എന്ന് പറഞ്ഞു കൊടുക്കാം.
ഓ,
നടക്കൂല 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 നടക്കൂല. ഈ പരിപാടി ഇവിടെ നടക്കൂല. എനിക്ക് ഫസ്റ്റ് പ്രൈസ് തരാൻ പറഞ്ഞപ്പോ നിങ്ങൾ എന്തോ തന്നെ സി ഗ്രേഡ്. ആർക്ക് വേണം നിങ്ങളുടെ സി ഗ്രേഡ്? ഞാനൊരു പാവ കലാകാരി ആയതുകൊണ്ടല്ലേ എന്നോട് എല്ലാവരും ഇത് കാണിക്കുന്നേ. എങ്ങനെ തോന്നി നിങ്ങൾക്ക്? എനിക്ക് ഫസ്റ്റ് പ്രൈസ് തരാതെ ഇവിടെ ഒരു പരിപാടിയും നടക്കില്ല, നടക്കില്ല, നടക്കില്ല.
മോണാക്ടിന്റെ വേദിയിൽ ഉഗ്രം പ്രകടനം കാഴ്ചവെച്ച ഒരു കുട്ടിയാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. കുട്ടി, എന്താണ് നടന്നത് പറയൂ.
അയ്യോ, മോണോആക്ടല്ല, ഞാൻ എന്റെ സങ്കടം പറഞ്ഞതാ.
പിന്നെ കേട്ടപ്പോ മോണാക്ടായിട്ടാണ് തോന്നിയത്. അല്ല, മോണാക്ടിനുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. എന്നിട്ട് മോണോആക്ടിന്റെ പ്രൈസ് എന്തെന്ന് വെച്ചപ്പോ ജഡ്ജസ് മോണ കാട്ടി ചിരിക്കുന്നു. മോണക്കെന്ന് കൊടുക്കാനാ തോന്നിയത്.
പിന്നെ എന്തിനാ മോളെ ഈ വേഷം ഇട്ട് നിൽക്കുന്നേ?
എനിക്ക് ഭരതനാട്യം കളിക്കാൻ പറ്റിയില്ല.
കാരണം എനിക്ക് സ്റ്റേജിൽ കയറാൻ പറ്റിയില്ല.
അതന്ന് ഇതിന്റെ കാലിൽ പിടിച്ച് കെട്ടി വെച്ചിരുന്നു.
ആണി കാരണം എനിക്ക് മത്സരിക്കാൻ പറ്റിയില്ല.
അയ്യോ, ഇന്നത്തെ തലമുറയിൽ കൊച്ചു കുട്ടികൾക്ക് പോലും കാലിൽ ആണി രോഗം. ഇതെന്താണ് ഈ തലമുറ എന്താണ് ഇങ്ങനെ? കുട്ടി ആശുപത്രി കൊണ്ടുപോയി കാണിച്ചിട്ട് കളിച്ചാ പോരായിരുന്നോ?
അയ്യോ, കാലിൽ ആണിയല്ല, സ്റ്റേജിൽ മൊത്തം ആണിയായിരുന്നു.
അങ്ങനെ
അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോവാ.
അതിനെന്തിനു വീട്ടിൽ പോണത്?
എന്റെ അച്ഛനെ നല്ല ഒന്നാം തരം തട്ടുപണിക്കാരനാ.
ആ
ഈ ആണി ഓരുന്ന ചുറ്റിയാലുണ്ടല്ലോ, അത് കൊണ്ടുവന്ന് ഞാൻ ഇവിടുത്തെ സകല ആണി ഊരും. എന്നിട്ട് ഞാൻ ഇവിടെ ഡാൻസ് കളിക്കും. അപ്പൊ അറിയാമല്ലോ ആർക്കാ ഫസ്റ്റ് കിട്ടുന്നേന്ന്.
അല്ല മോളെ, എന്താണ് നടന്നോന്നൊന്ന് വ്യക്തമായിട്ട് നമ്മുടെ മീഡിയ ചാനലിനോടൊന്ന് പറയാമോ?
ഹേ മാളൂരേ, എന്തൊരു അനീതിയാണിത്! എന്നോട് ഈ ചതി വേണ്ടായിരുന്നു, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു.
രാപ്പകലില്ലാതെ നൃത്തം അഭ്യസിച്ച പാവം ഞങ്ങൾക്ക് സി ഗ്രേഡ്. മുദ്ര തെറ്റിച്ചേത വലിയോന്റെ മക്കൾക്ക് മോഹിനിയാട്ടത്തിന് ഗ്രേഡ്.